ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ദേവസ്വം ബോർഡ് മുൻ അംഗം എൻ വിജയകുമാർ അറസ്റ്റിൽ. മുൻകൂർ ജാമ്യാപേക്ഷ പിൻവലിച്ച ശേഷം SIT ഓഫീസിലെത്തി കീഴടങ്ങുകയായിരുന്നു. ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും നിരപരാധിയാണ് എന്നുമാണ് വിജയകുമാർ ചോദ്യം ചെയ്യലിനിടെ പറഞ്ഞത്. കുടുംബം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായത് എന്നും മൊഴി നൽകി. വിജയകുമാറിനെ വൈദ്യപരിശോധനയ്ക്കായി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ഉണ്ട്. ദിസ്ന, നിർണായകമായ അറസ്റ്റാണ് ഇന്ന് ഉണ്ടായത്. നമുക്കറിയാം, ഹൈക്കോടതി വിഷയത്തിൽ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയുണ്ടായ അറസ്റ്റാണ് എന്നതും ഈ ഘട്ടത്തിൽ ഏറ്റവും നിർണായകമാകുന്നു. വൈദ്യപരിശോധന പൂർത്തിയായിട്ടുണ്ടോ? എന്താണ് ദിസ്ന അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം?
വിവരം അനുസരിച്ച് വൈദ്യപരിശോധനയ്ക്ക് ശേഷം തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലേക്ക് ഹാജരാക്കുവാനായി എത്തിച്ചു എന്നത് തന്നെയാണ്. ഇന്ന് കൊല്ലം കോടതി അവധി ആയതുകൊണ്ടാണ് ഇത്തരത്തിൽ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലേക്ക് എത്തിച്ചത്. എന്തായാലും മൊഴി നൽകിയിരിക്കുന്നത്, അവസാന ഘട്ടത്തിൽ മൊഴി നൽകിയിരിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് താൻ നിരപരാധിയാണ്, ഒരു തരത്തിലുള്ള തെറ്റും ചെയ്തിട്ടില്ല എന്നൊരു കാര്യമാണ് വിജയകുമാർ SITക്ക് മൊഴി നൽകിയിരിക്കുന്നത് എന്ന് തന്നെയാണ്. മൊഴി എടുത്തതിനു ശേഷമാണ് ഇത്തരത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. SITയിലേക്ക് കീഴടങ്ങുകയായിരുന്നു. വലിയ രീതിയിൽ മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു കീഴടങ്ങൽ എന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായ ഒരു അറസ്റ്റ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പോലും ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചിരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയുന്നത്. എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡ് അംഗങ്ങളെ കസ്റ്റഡിയിലെടുക്കുകയോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യുകയോ ചെയ്യാത്തത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഹൈക്കോടതി വിമർശിച്ചിരുന്നു. ഹൈക്കോടതി വിമർശനത്തിന് പിന്നാലെയാണ് ഇപ്പോൾ മുൻ ദേവസ്വം ബോർഡിലെ അംഗമായിരുന്ന വിജയകുമാർ SIT arrest ചെയ്തിരിക്കുന്നത്. SITയിലേക്ക് കീഴടങ്ങുകയായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സമ്മർദ്ദം താങ്ങാനാകുന്നില്ല, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു കീഴടങ്ങലെന്നും വിജയകുമാർ മൊഴിയിൽ പറയുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേസിൽ ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും തുല്യ ഉത്തരവാദിത്തം ഉണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടക്കാത്തത് എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഹൈക്കോടതി വിമർശിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് SIT സംഘം കടന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ 2018 നവംബറിലാണ് ഇത്തരത്തിൽ K രാഘവന്റെ ഒഴിവിലേക്കാണ് എൻ വിജയകുമാർ ദേവസ്വം ബോർഡിൽ CPM പ്രതിനിധിയായി വരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ കൈമാറിയതിലടക്കം ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂട്ടുത്തരവാദിത്വം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പത്മകുമാർ മൊഴി നൽകിയത്.
എന്തായാലും നിർണായകമായ അറസ്റ്റ് ഇന്ന് ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഉണ്ടായി എന്നുള്ളതാണ്.
പിന്നീട്
നമുക്കറിയാം, ഹൈക്കോടതി ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് എടുത്തിരുന്നു. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് SITയുടെ അന്വേഷണം നടക്കുന്നത്. ഇതിനിടെയാണ് ഈ അറസ്റ്റുകളിലൊക്കെ ചെറിയൊരു ഫുൾ സ്റ്റോപ്പ് വന്നത്. ആ ഘട്ടത്തിൽ എന്തുകൊണ്ട് അന്വേഷണം മെല്ലെപ്പോക്ക്, ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എന്തുകൊണ്ട് പോകുന്നു എന്ന് ഹൈക്കോടതി തന്നെ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. കൃത്യമായ ഒരു സമയപരിധി ഈ വിഷയത്തിൽ നിശ്ചയിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ തന്നെ അന്വേഷണം പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതെല്ലാം തന്നെ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുന്നു. ആ ഘട്ടത്തിലാണ് വീണ്ടും ഒരു അറസ്റ്റ് ഈ വിഷയത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. വിജയകുമാറിനെ സംബന്ധിച്ചിടത്തോളം CPMന്റെ സമുന്നതനായ നേതാവാണ് എന്നുള്ളതാണ്. ദിസ്ന, നമുക്കറിയാം ഹൈക്കോടതിയുടെ ഒരു കൃത്യമായ നിരീക്ഷണം ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നു. ഈ അന്വേഷണം നടക്കുന്നത് തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്. ഇതിനിടെ ED കൂടി വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. എന്തായാലും ഈ ഒരു തൽക്കാലത്തേക്ക് ഈ അറസ്റ്റിൽ ഒരു ഫുൾ സ്റ്റോപ്പൊക്കെ വന്നിരുന്നു എങ്കിൽ പോലും ഇന്ന് മറ്റൊരു അറസ്റ്റ് കൂടി ഉണ്ടാകുമ്പോൾ ശങ്കർദാസ് എന്ന വ്യക്തി കൂടി നമുക്ക് മുന്നിലുണ്ട്. ആ അറസ്റ്റും നമുക്ക് പ്രതീക്ഷിക്കാമെന്നുള്ള ഘട്ടമാണോ?
മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ ഡി മണിയെ ഉൾപ്പെടെയുള്ളവരെ നാളെ ചോദ്യം ചെയ്യാൻ വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു അറസ്റ്റിലേക്ക് അല്ലെങ്കിൽ ഒരു നിർണായക ഘട്ടത്തിലേക്ക് കടക്കുന്നത് എന്ന് തന്നെയാണ്. രാജി സൂചിപ്പിച്ചതുപോലെ തന്നെ ഹൈക്കോടതിയുടെ രൂക്ഷമായ വിമർശനം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. പ്രധാനമായും എന്തുകൊണ്ടാണ് മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്ക് ഈ അന്വേഷണം എത്താത്തത് എന്ന് തന്നെയാണ്. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത സമയത്തും പത്മകുമാർ നൽകിയ ഒരു മൊഴി ഏറെ പ്രധാനമാണ് രാഗി. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എന്താണെന്ന് വെച്ചാൽ പ്രധാനമായും ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ അറിവോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ കൈമാറ്റം നടന്നിരുന്നത്. അതൊരു പ്രധാന മൊഴി തന്നെയാണ്. പക്ഷെ ആ മൊഴി ഉണ്ടായിട്ടും ഇത്രയും ദിവസങ്ങൾ എടുത്തു എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്ക് ഒരു അന്വേഷണത്തിലേക്കോ അല്ലെങ്കിൽ അറസ്റ്റ് പോലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുവാൻ എന്ന് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഇത് തന്നെയാണ് ഹൈക്കോടതി വിമർശനത്തിനും ഇടയാക്കിയത്. എന്തുകൊണ്ടാണ് മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്ക് ഈ അന്വേഷണം എത്താത്തത് എന്ന രൂക്ഷ വിമർശനം തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. നേരത്തെ രാഖി സൂചിപ്പിച്ചപ്പോൾ തന്നെ ശങ്കർദാസിനെയും അറസ്റ്റ് അല്ലെങ്കിൽ ശങ്കർദാസിനെയും ഉടൻ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിർണായക ഘട്ടത്തിലേക്ക് കടക്കുന്നു. അപ്പോഴും വിജയകുമാർ പറയുന്നത് താൻ നിരപരാധിയാണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ മാനസിക സമ്മർദ്ദം മൂലമാണ് ഇത്തരത്തിൽ ഹൈക്കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ അഭിഭാഷകനോട് ഉൾപ്പെടെ ചോദിച്ചതിന് ശേഷം പിൻവലിച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ SITക്ക് മുന്നിൽ കീഴടങ്ങിയത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നീണ്ട മണിക്കൂറുകൾ കഴിഞ്ഞ ചോദ്യം ചെയ്യലുകൾക്കൊടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. അതിനുശേഷം വൈദ്യപരിശോധനയ്ക്കായി ജനറൽ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷം ഇപ്പോൾ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കിയിരിക്കുകയാണ് രാഗി.
എന്തായാലും ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ ദേവസ്വം ബോർഡ് മുൻ അംഗം എൻ വിജയകുമാറിന്റെ അറസ്റ്റാണ് ഇന്ന് ഉണ്ടായത്. മുൻകൂർ ജാമ്യാപേക്ഷ പിൻവലിച്ച ശേഷം SIT ഓഫീസിലെത്തി കീഴടങ്ങുകയായിരുന്നു. ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും നിരപരാധിയാണ് എന്നുമാണ് വിജയകുമാറിന്റെ വാദം. ദിസ്ന സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.